ഇപ്പോൾ രാഹുൽ സുരേഷ് കൂടി ചേരുന്നുണ്ട്. രാഹുൽ, ഇപ്പോൾ രാഹുൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. ആ ഈ മരിച്ചവരെ അവിടേക്കാണല്ലോ എത്തിക്കുന്നത്. ഒപ്പം അഞ്ചു പേർക്ക് ഗുരുതര പരിക്കുണ്ട്. അവരെ കൂടി കൊയിലാണ്ടിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ രാഹുൽ?
ആ ഉന്മേഷം, നമ്മളിപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. മരിച്ച രണ്ടുപേരുടെ മൃതദേഹങ്ങൾ അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരുടെ മൃതദേഹവുമായുള്ള വാഹനം ഇപ്പോൾ കാട്ടിലപ്പീടിക കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ അവരെ ആ രണ്ട് മൃതദേഹങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് എത്തിക്കും. അപ്പോൾ അവരുടെ ബന്ധുക്കൾ കൂടി അവരുടെ ഒപ്പം ഉണ്ടാകും. അവരിൽ നിന്നും നമുക്ക് കൂടുതൽ വിവരങ്ങൾ തേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമല്ല, ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ കൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നുണ്ട്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. അവരെയും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടേക്ക് എത്തിക്കും. കൂടുതൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ ഇവിടെയും പുരോഗമിക്കുന്നുണ്ട്. നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മുപ്പതോളം ആളുകൾക്കാണ് പരിക്കേറ്റിട്ടുള്ളൂ എന്നതാണ്. അതിൽ പതിനഞ്ചോളം ആളുകളെ പതിനഞ്ചിലധികം ആളുകളെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ അവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലുമാണ് നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിൽ നിന്നും ഗുരുതരമായി പരിക്കേറ്റ അഞ്ചുപേരെയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. എന്താണെങ്കിലും അതിദാരുണമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. വൈകിട്ട് ആറു മണിയോടെയായിരുന്നു ക്ഷേത്ര ഉത്സവത്തിനിടെ വലിയ രീതിയിൽ ഈ പടക്കം പൊട്ടിക്കുകയും അതിൽ അതിൽ രണ്ട് ആനകൾ ഇടയുകയും ചെയ്തിട്ടുള്ളത്. ആളുകൾ പേടിച്ച് ഓടുന്നതിനിടെ ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് രണ്ടുപേർ രണ്ട് സ്ത്രീകൾ മരിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുറുവങ്ങാട് സ്വദേശിയായിട്ടുള്ള ലീല, അമ്മുക്കുട്ടി തുടങ്ങി രണ്ട് സ്ത്രീകളാണ് മരിച്ചിട്ടുള്ളത്. ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. വലിയ വലിയ ശബ്ദത്തിലുള്ള ഈ പടക്കം പൊട്ടിക്കുന്നതിനിടെ അതിൽ പരിഭ്രാന്തരായി രണ്ട് ആനകൾ ഓടുകയായിരുന്നു. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയും ആ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ രണ്ട് സ്ത്രീകൾ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും അതിന്റെ കൂടുതൽ നടപടിക്രമങ്ങൾ എന്തായാലും മിഥില ബാലൻ അവിടെ എത്തിയ ശേഷം നേരിട്ട് തന്നെ വ്യക്തമാക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എം എൽ എയും അവിടുത്തെ ജനപ്രതിനിധികളും ഉൾപ്പെടെ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയ വിവരങ്ങളിൽ നിന്നും രണ്ട് രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നും മുപ്പതോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുമാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഉന്മേഷ്.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനിടെ ആനകൾ ഇടഞ്ഞത്. രണ്ടാനകൾ ആണ് ഇടഞ്ഞത്. ഇതിൽ ഒരാന മറ്റൊരാനയെ കുത്തുകയായിരുന്നു. തുടർന്ന് ആളുകൾ ചിതറിയോടി. അങ്ങനെ ചിതറി ഓടുന്നതിനിടെ വീണ് രണ്ടുപേർക്ക് പരിക്കേറ്റു. അതിൽ രണ്ടുപേർ മരിച്ചു. പ്രായമായവരാണ് ഈ മരിച്ചവരിൽ രണ്ടുപേരും. എൺപത്തിയഞ്ച് വയസ്സുണ്ട് അവർക്ക് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിയൊൻപത് പേരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവർക്ക് മെച്ചപ്പെട്ട ചികിത്സ അവിടെ ഉറപ്പുവരുത്തുമെന്ന് നഗരസഭ വൈസ് ചെയർമാൻ അല്പസമയം മുൻപ് പറഞ്ഞിരുന്നു. അതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റ അഞ്ചു പേരുടെ നില ഗുരുതരം എന്ന് അദ്ദേഹം പറയുന്നു. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കോഴിക്കോട് കുറുവങ്ങാട് സ്വദേശികളായ ലീലയും അമ്മുക്കുട്ടിയുമാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇരുപത്തിയൊൻപത് പേർക്ക് പരിക്ക്. അവരെ കൊയിലാണ്ടി ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ ചികിത്സ നൽകുകയാണ്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റവരെയായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുക. മിഥില ബാലൻ ഇപ്പോൾ ചേരുന്നുണ്ട്. മിഥില മിഥില ഇപ്പോൾ കൊയിലാണ്ടി ആശുപത്രിയിലേക്കുള്ള ആ യാത്രയിലാണല്ലോ. എന്തെങ്കിലും പുതിയ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ടോ മിഥില?
ഉന്മേഷ്, ഏറ്റവും പുതിയ വിവരം എന്നത് ഈ ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി എന്നതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ലീല, അമ്മുക്കുട്ടി രണ്ടുപേരാണ് മരിച്ചത്. രണ്ടുപേരും കുറുവങ്ങാട് സ്വദേശികളാണ്. ഈ രണ്ടുപേരുടെ മൃതദേഹവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അവശേഷിക്കുന്ന ഇരുപത്തൊൻപതോളം പേർക്ക് ഇപ്പോൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആന ഇടഞ്ഞ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പരിഭ്രാന്തരായി ഓടിയ ആളുകളാണ് ഇത്തരത്തിൽ വീണും മറ്റും പരിക്കേറ്റുള്ളത്. ഈ തിടമ്പേറ്റിയ രണ്ട് ആനകളാണ്, ഉത്സവത്തിന് എത്തിച്ച തിടമ്പേറ്റിയ രണ്ട് ആനകളാണ് ഇടഞ്ഞത്. ഈ രണ്ട് ആനകൾ ഒന്ന് മറ്റൊന്നിനെ കുത്തുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്നും ജനം ചിതറി ഓടി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം പരിഭ്രാന്തി സൃഷ്ടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അമ്പലമുറ്റത്ത്. പിന്നീടാണ് പുറത്തേക്കുമൊക്കെ ആന ഓടിയത്. ഈ രണ്ട് ആനകളെയും പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തളയ്ക്കാൻ തളച്ചു എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. എന്ത് തന്നെയായാലും നിലവിലിപ്പോൾ ആളുകൾ എല്ലാം തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു പേരാണ്. ആ അഞ്ചു പേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം മരിച്ച രണ്ടുപേരുടെ മൃതദേഹവും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റ ആളുകൾ അധികം ഇപ്പോൾ അതീവ ഗുരുതരമായ ആളുകളെ തന്നെയാണ് ഇപ്പോൾ അഞ്ചു പേരെ വിദഗ്ധ ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുള്ളത്. മറ്റുള്ള ആളുകൾക്ക് കൂടുതൽ വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ അവരെയും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ നിലവിൽ നടത്തുന്നുണ്ട്. കൂടുതൽ ഡോക്ടർമാരുടെ സേവനം അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കാഷ്വാലിറ്റി, നിലവിലെ കാഷ്വാലിറ്റിക്ക് പുറമെ കൂടുതൽ ആളുകൾ അവിടെ പരിക്കേറ്റെത്തിയതിനെ കൊണ്ട് തന്നെ ഒരു കാഷ്വാലിറ്റി കൂടി പെട്ടെന്ന് അവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നിലവിലിപ്പോൾ കൊയിലാണ്ടി നഗരസഭ വൈസ് ചെയർമാൻ സത്യൻ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ ചികിത്സ നൽകാനുള്ള സജ്ജീകരണങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉന്മേഷ്.